നമസ്കാരം. നാരീശക്തി എന്ന മുദ്രാവാക്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നോട്ട് പോക്ക്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലടക്കം വനിതാ വോട്ടുകൾ നേടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലാണ് കേന്ദ്രം. ഇതിനിടയിലാണ് രാജ്യത്തെ ഉന്നത പദവികളിൽ സ്ത്രീകൾ കൂടുതലായും എത്തുന്നത്. ഈ ശ്രേണിയിൽ ഏറ്റവും ഒടുവിൽ ഉന്നത പദവിയിലെത്തിയത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ സി ഐ എസ് എഫ് മേധാവി പദവിയിലെത്തിയത് നിന സിംഗ് ആണ്. ഡൽഹി മെട്രോയ്ക്കും രാജ്യത്തുടനീളമുള്ള വിമാനത്താവളങ്ങൾക്കും സുരക്ഷയൊരുക്കുന്ന സി ഐ എസ് എഫിന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിതയാണ് നിന. ആ നിലയിൽ നിന ഇന്ത്യയിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. ബീഹാർ സ്വദേശിനിയാണ് നിന സിംഗ്. പുതിയ നിയമനങ്ങളുടെ ഭാഗമായി ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് തലവനായിരുന്ന അനീഷ് ദയാൽ സിംഗിനെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചിട്ടുണ്ട്. ബീഹാർ സ്വദേശിനിയായ നിന സി ഐ എസ് എഫിന്റെ സ്പെഷ്യൽ ഡി ജിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സേവനമനുഷ്ഠിച്ച് വരവെയാണ് പുതിയ പദവിയിലേക്ക് എത്തുന്നത്. രാജസ്ഥാൻ കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I P S ഓഫീസറായാണ് ഇവർ സിവിൽ സർവീസ് ജീവിതം തുടങ്ങിയത്. തുടർന്ന് നിരവധി ഉന്നത പദവികൾ ഇവരെ തേടിയെത്തി. കേന്ദ്രസേനയിൽ ഡയറക്ടർ ജനറലായി ഉയർത്തപ്പെടുന്ന ആദ്യ വനിതയായ നിന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സി ഐ എസ് എഫിലാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത വർഷം ജൂലൈ മുപ്പത്തിയൊന്നിന് വിരമിക്കും. രാജസ്ഥാനിലെ ഉന്നത പോലീസ് തസ്തികയിലെത്തുന്ന ആദ്യ വനിത എന്ന നേട്ടവും സ്വന്തമാക്കിയത് നിനയാണ്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ സി ബി ഐ ജോയിന്റ് ഡയറക്ടറായിരുന്നപ്പോൾ രാജ്യം ശ്രദ്ധിച്ച വിവാദ കേസുകളിലെ അന്വേഷണത്തിലും നിനയ്ക്ക് പങ്കാളിത്തമുണ്ടായിരുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഷീന ബോറ വധം, ബോളിവുഡ് നടി ജിയ ഖാന്റെ ആത്മഹത്യ തുടങ്ങിയ വിവാദമായ കേസുകളുടെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. ഇതുകൂടാതെ ദേശീയ അന്തർദേശീയ തലങ്ങളിലുള്ള നിരവധി ഉയർന്ന കേസുകളുടെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. പഠനത്തിൽ അതിമിടുക്കിയായ നിന പഠനം തുടരുന്നതിൽ അതീത തൽപരയായ വ്യക്തിയാണ്. ninasingh Patna വിമൻസ് കോളേജിലും awaharlal Nehru University യിലുമാണ് പഠിച്ചത്. അതിനുശേഷം ഉന്നത പഠനം വിദേശത്താണ് പൂർത്തിയാക്കിയത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷനിലെ മെമ്പർ സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നോബൽ ജേതാക്കളായ അഭിജിത് ബാനർജി, എസ്തർ ഡഫ്ലോ എന്നിവരോടൊപ്പം രണ്ട് ഗവേഷണ പ്രബന്ധങ്ങൾ രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യമുള്ള വ്യക്തിയാണ് നിന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് batch Manipur cadre I P S ഓഫീസറായ Anish Dayal Singh C R P എഫിന്റെ അധിക ചുമതല വഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് സി ആർ പി എഫിന്റെ ഡയറക്ടർ ജനറലായുള്ള നിയമനം. ഡിസംബർ പതിമൂന്നിന് നടന്ന പാർലമെന്റ് സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ ആഭ്യന്തര മന്ത്രാലയം രൂപീകരിച്ച സമിതിയുടെ തലവനാണ് സിംഗ്. I T B പിയിൽ ചേരുന്നതിന് മുമ്പ് സിംഗ് ഇന്റലിജൻസ് ബ്യൂറോയിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. സർവീസ് കാലയളവിലെ അന്വേഷണ മികവിന് ഇവർക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. I A S ഉദ്യോഗസ്ഥനും കൺസ്യൂമർ അഫയേഴ്സ് മന്ത്രാലയത്തിലെ സെക്രട്ടറിയുമായ രോഹിത് കുമാർ സിംഗ് ആണ് നിനയുടെ ഭർത്താവ്.